പെരുമ്പാവൂർ വളയൻചിറങ്ങര ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിൽ നവരംഗ് twenty twenty five S S V കോളേജ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിനാല് മുതൽ മൂന്ന് നാൾ നീണ്ട സാംസ്കാരികോത്സവത്തിൽ എറണാകുളം ജില്ലാ collector N S K Umesh I A S, Benny Behanan M P, Kaithapram Damodaran Namboothiri ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളും ശാസ്ത്ര പ്രദർശനങ്ങളും കൾച്ചറൽ പ്രോഗ്രാമുകളും നവരംഗ് മെഗാമേളയുടെ ഭാഗമായി. ഐരാപുരം എസ് എസ് വി കോളേജിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി അടയാളപ്പെടുത്തിയ നവരംഗ് ട്വന്റി ട്വന്റി ഫൈവ് കോളേജ് ഫെസ്റ്റിവലിനെ കുറിച്ച് വിശദമായൊരു റിപ്പോർട്ട്.
യുവതയുടെയും സംസ്കാരത്തിന്റെയും ആഘോഷങ്ങളുടെ വിരുന്നൊരുക്കി നവരംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് എസ് വി കോളേജ് ഫെസ്റ്റിന്റെ ആസ്വാദ്യമായ വിസ്മയ കാഴ്ചകളിലേക്ക് വാതായനങ്ങൾ തുറന്നിട്ട് പെരുമ്പാവൂർ വളയൻചിറങ്ങര ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്. ഐരാപുരം എസ് എസ് വി കോളേജിന്റെ ആറ് പതിറ്റാണ്ട് നീളുന്ന ചരിത്രത്തിൽ ഇതാദ്യമായാണ് യുവത്വത്തിന്റെ പ്രതിഭാസ്പർശങ്ങളും ഊർജ്ജസ്വലമായ ആത്മഭാവങ്ങളും ക്രിയേറ്റിവിറ്റിയും എനർജിയും തിളക്കമേകിയ ത്രസിപ്പിക്കുന്ന ആവിഷ്കാര വൈവിധ്യങ്ങളുടെ പുതുമകളുമായി ഇത്തരമൊരു സാംസ്കാരിക മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ഏക്കറുകളോളം വിസ്തൃതിയുള്ള പ്രകൃതിരമണീയവും ജൈവസമൃദ്ധവുമായ എസ് എസ് വി കോളേജ് ക്യാമ്പസിൽ വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ വർണ്ണപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന മരങ്ങളും പുൽത്തകിടികളും കെട്ടിടങ്ങളും തോരണങ്ങൾ, എക്സിബിഷൻ പവലിയനുകൾ, അലങ്കാരങ്ങൾ, ഓർഗാനിക് വസ്തുക്കൾ കൊണ്ട് സൃഷ്ടിച്ച ഡിസ്പ്ലേകൾ, ബാനറുകൾ, രാജസ്ഥാൻ ഗ്രാമത്തെ പുനരാവിഷ്കരിച്ച ഹിസ്റ്ററി വിഭാഗത്തിന്റെ പ്രദർശന സ്റ്റാൾ എന്നിങ്ങനെ കാഴ്ചകളുടെ വസന്തമാണ് സന്ദർശകർക്കായി ഒരുക്കിയിരുന്നത്. മാനേജ്മെന്റ്, വിദ്യാർത്ഥികൾ, അധ്യാപകർ, അലുമിനി അസോസിയേഷൻ, അനധ്യാപകർ, രക്ഷിതാക്കൾ, റിട്ടയർഡ് അധ്യാപകരും സ്റ്റാഫും എന്നിങ്ങനെ എല്ലാവരും ഉൾപ്പെടുന്ന കോളേജ് കമ്മ്യൂണിറ്റി അപ്പാടെ എസ് എസ് വി കോളേജിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിൽ ശ്രദ്ധേയമായ പുതിയൊരു അധ്യായം എഴുതി ചേർക്കാൻ സന്നദ്ധരായി നവരംഗ് ഫെസ്റ്റിലെ സജീവ സാന്നിധ്യമായി മാറി. അവിസ്മരണീയമായ കാഴ്ചപൂരം അനുഭവമാക്കിയ മൂന്ന് ദിവസം നീണ്ട മെഗാമേള എസ് എസ് വി ഫെസ്റ്റ് നവരംഗ് ഇരുപത്തഞ്ചിന് ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ആവേശോജ്വലമായ തുടക്കം കുറിച്ചു. കോളേജ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ബൗദ്ധിക, കലാ, കായിക മികവുകൾ മാറ്റുരച്ച വ്യത്യസ്തവും പുതുമയേറുന്നതുമായ മത്സരങ്ങൾ, ശില്പശാലകൾ, ചരിത്ര ശാസ്ത്ര പ്രദർശനങ്ങൾ, വിവിധ വിഷയങ്ങളിലുള്ള സംവാദങ്ങളും ടോക്ക് ഷോകളും കൾച്ചറൽ പ്രോഗ്രാമുകൾ, അരങ്ങിനെ സജീവമാക്കുന്ന കലാപ്രകടനങ്ങൾ, പുസ്തകോത്സവം, ഫുഡ് ഫെസ്റ്റ്, സിനിമാ സംവാദം, മ്യൂസിക്കൽ ബാൻഡ് എന്നിങ്ങനെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കൈകോർത്തൊരുക്കിയ പുത്തനാശയങ്ങളുടെ ആവിഷ്കാര പൊലിമ നിറഞ്ഞ നവരംഗ് ഫെസ്റ്റ് ഏത് തരക്കാരായ ആളുകൾക്കും എന്തെങ്കിലും സവിശേഷമായ ഒരു അനുഭവം പകർന്ന മെഗാമേളയായി മാറി. വെള്ളിയാഴ്ച രാവിലെ മുതൽ നവരംഗ് ഇരുപത്തഞ്ചിലെ പ്രദർശനങ്ങൾ കൗതുകപൂർവ്വം വീക്ഷിക്കാനെത്തിയ സമീപ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരുന്നു എസ് എസ് വി കോളേജ് ക്യാമ്പസിൽ. Inter school, national level inter collegiate quiz competition, master mind, reels വേട്ട എന്ന പേരിൽ treasure hunt, photography, kicking kings എന്ന പേരിട്ട ഫുട്സാൽ, ബെസ്റ്റ് മാനേജർ തുടങ്ങിയ മത്സര ഇനങ്ങൾ വെള്ളിയാഴ്ച രാവിലെ മുതൽ വിവിധ വേദികളിൽ അരങ്ങേറി. പ്രശസ്ത സിനിമാ താരം പത്മശ്രീ മോഹൻലാലിന്റെ വിസ്മയ മാക്സ് അവതരിപ്പിച്ച സിനിമാ നിർമ്മാണ പ്രവർത്തന വിവരണമൊരുക്കിയ വിസ്മയ മാക്സ് പ്രദർശനം രാജ്യസഭാ എം പി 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 സനീർ ഉദ്ഘാടനം ചെയ്തു.
കിട്ടിയപ്പോൾ അത് പിന്നെ വിദ്യാർത്ഥിയായി എല്ലാവരെയും കാണുന്ന ആളുകളായതുകൊണ്ട് അവർ ആ രീതിയിൽ തന്നെ അത് പരിഗണിച്ചു. ഞാനും അതൊരു നല്ല അനുഭവമായി, ഭാഗ്യമായി തന്നെയാണ് കാണുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പരിപാടി ചാലക്കുടി എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് ഈ അവസരത്തിൽ മുതിരുന്നില്ല. മാത്രമല്ല, ഇവിടെ പ്രസംഗത്തെക്കാൾ കൂടുതൽ ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്ന വിസ്മയ മാക്സ്, ഇതിന്റെ മുഖ്യ സംഘാടകരായി ഇവിടെ പരിപാടിക്ക് വേണ്ടി വന്നിട്ടുള്ള, ഞങ്ങൾ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ഇവരുടെ സ്ഥാപനത്തിന് തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ കൂടി പങ്കാളിത്തമുള്ള, ഞാൻ ചെയർമാനായിട്ടുള്ള ഒരു പ്രിന്റ് ഹൗസ്, വിസ്മയ പ്രിന്റ് ഹൗസിന്റെ അതിർത്തി പങ്കിടുന്നത് വിസ്മയ പാർക്കാണ്. അതുകൊണ്ട് തന്നെ ദൈനംദിന ബന്ധം അവരുമായി തിരുവനന്തപുരത്ത് ഞങ്ങൾക്കുണ്ട്. അതിന്റെ ഉടമസ്ഥരായ ആളുകളുമായി, അവരുടെ ജീവനക്കാരുമായി, പലരുമായും ദൈനംദിനം അവിടെ പോകുമ്പോഴൊക്കെ കാണുകയും അവരുടെ ഗസ്റ്റ് ഹൗസിലാണ് ഞങ്ങൾ അവിടെ പോകുമ്പോൾ താമസിക്കുന്നത്. അത്ര അടുത്ത ബന്ധമുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. അതിനടുത്ത് തന്നെയാണ് മഞ്ജുഷ പുതുകാലിന്റെ മാജിക് സിറ്റി കൂടി അവിടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരേ ക്യാമ്പസിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ബന്ധം കൂടി ഈ സ്ഥാപനവുമായുണ്ട്. ഇവിടെ ഒരു പ്രസംഗം ഞാൻ ദീർഘമായി പറയുന്നില്ല. ഒരു വിദ്യാർത്ഥിയായി, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെയും ഈ പരിപാടികളുടെ പങ്കാളിത്തത്തിന്റെയും ഒക്കെ കാര്യത്തിൽ വ്യക്തിപരമായ ഒരുപാട് അനുഭവങ്ങളുള്ളതുകൊണ്ട്, ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും കലോത്സവങ്ങളാണെങ്കിലും ഒക്കെ കോളേജ് യൂണിയന്റെയും സർവകലാശാല യൂണിയന്റെയും ഒക്കെ ഭാരവാഹിയായി പ്രവർത്തിക്കുമ്പോഴും ഇതുപോലുള്ള ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്.
കേരള ഭാഷാ institute, S P C S, Prabhat books, D C books ഉൾപ്പെടെയുള്ള മുൻനിര പ്രസാധകർ പങ്കെടുത്ത പൊരുൾ എന്ന് പേരിട്ട അറിവിന്റെ ആഴങ്ങൾ തിരയുന്ന ബുക്ക് ഫെസ്റ്റ്, ചരിത്രം, സംസ്കാരം, ശാസ്ത്രം എന്നിവയിലെ വിജ്ഞാന സ്രോതസ് ഒരേ പ്ലാറ്റ്ഫോമിൽ അനുഭവവേദ്യമാക്കിയ ശങ്കര ദർശനം മ്യൂസിയം എക്സിബിഷൻ, ദേശീയ തലത്തിലെ ഭക്ഷണ വൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ സ്വാദ് എന്ന് പേരിട്ട ഫുഡ് ഫെസ്റ്റ്, ഈ എക്സിബിഷനുകളിലെല്ലാം മേള നടന്ന മൂന്ന് ദിവസങ്ങളിലും വീക്ഷിക്കാവുന്ന വിധം സൗജന്യ പ്രവേശനം അനുവദിച്ചിരുന്നു. യഥാർത്ഥ ബഹിരാകാശ ഗവേഷണ സാമഗ്രികൾ നേരിട്ട് കാണാനും മനസ്സിലാക്കാനുമായി I S R O ഒരുക്കിയ സയൻസ് എക്സിബിഷൻ പവലിയൻ മറ്റൊരു പ്രധാന ആകർഷണമായിരുന്നു. ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ചയുടെ സാർത്ഥകമായ സായം സന്ധ്യ നവരംഗ് ഇരുപത്തഞ്ച് എസ് എസ് വി കോളേജ് ഫെസ്റ്റിന്റെ പ്രൗഢഗംഭീരമായ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. എറണാകുളം ജില്ലാ collector N S K Umesh I A S ഭദ്രദീപം തെളിയിച്ച് നവരംഗ് സാംസ്കാരിക ഉത്സവം ഉദ്ഘാടനം ചെയ്തു. എസ് എസ് വി കോളേജിന്റെ ഉപഹാരം മാനേജർ ബ്രിഗേഷ് പി ഡി കളക്ടർക്ക് കൈമാറി. നവരംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് എസ് വി കോളേജ് ഫെസ്റ്റിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത രണ്ടാം വർഷ M S C computer science വിദ്യാർത്ഥി അനന്തകൃഷ്ണൻ സി ജയ്ക്ക് collector N S K Umesh I A S memento സമ്മാനിച്ചു. നാക് അക്രഡിറ്റേഷനിൽ ഡബിൾ എ പ്ലസ് കരസ്ഥമാക്കിയ നേട്ടം അഭിമാനപൂർവ്വം ആഘോഷിക്കുകയാണെന്ന് ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കലാലയത്തിന്റെ കുതിപ്പുകളെക്കുറിച്ച് വാചാലനായ കോളേജിന്റെ സാരഥി principal professor doctor K M Sudhakaran തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു.
പ്ലസ് പ്ലസ് കിട്ടി, ത്രീ Point five nine. ശരിക്കും പറഞ്ഞാൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ ഒരു പത്ത് കോളേജിനകത്തേക്ക് നമ്മൾ വ- വളർന്നു കഴിഞ്ഞു. കാരണം ഓട്ടോണമസ് കോളേജ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് കോളേജിനകത്ത് നമ്മൾ ഏതാണ്ട് എത്തി നിൽക്കുകയാണെന്നുള്ളത്. ഈ ചെറിയ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, നമ്മുടെ ഗ്രാമപ്രദേശത്ത് നിൽക്കുന്ന ഈ കോളേജ് അതിന്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ഇത്രയും അധികം ആ, ഒരു മികച്ച നേട്ടം. അതുപോലെ തന്നെ N I R F റാങ്കിങ്ങിൽ നമ്മൾ ഇരുന്നൂറ് മുന്നൂറിനകത്ത് എത്തി എന്നുള്ളതാണ്. അതും ചരിത്ര നേട്ടമാണ്. ഒരിക്കൽ പോലും കോളേജിന്റെ പേര് നമ്മൾ എല്ലാ വർഷവും നമ്മൾ ആ റാങ്കിങ്ങിന്റെ ഭാഗമാകാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ ഒരിക്കലും അതിന്റെ എവിടെയെങ്കിലും എത്തിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഇപ്രാവശ്യം അവിടെയും നമ്മൾ എത്തിച്ചേർന്നു. ഇരുന്നൂറ് മുന്നൂറ് റാങ്കിങ്ങിനകത്ത് കേരളത്തിനകത്ത് എത്താൻ, കേരളത്തിനകത്ത് നിന്ന് ഒരു കോളേജായി മാറുവാനായിട്ട് ഓക്കെ ഓൾ ഇന്ത്യ ലെവലാണ് ആലോചിക്കണം. അതെല്ലാം നമ്മളുടെ നേട്ടമാണ്. ഈ ഒരു മൂന്ന് വർഷക്കാലം നമ്മളുടെ കോളേജിന്റെ മുഖം തന്നെ മാറി എന്നുള്ളതാണ്. അതിന് ഏറ്റവും ഞാൻ ഏറ്റവും അധികം നന്ദിയും കടപ്പാടും ആയിട്ട് പറയുന്നത് നമ്മുടെ ഈ പുതിയ മാനേജ്മെന്റിനോടാണ്. അവരേറി അവര് ഭരണത്തിലേറിയതിനു ശേഷം കോളേജ് എന്തായിരിക്കണം എന്നുള്ളൊരു വിഷനോടുകൂടി ഒരു മാനേജ്മെന്റ് എഴുകുകയും വരികയും അതിനു വേണ്ടുന്ന എഫേർട്ട് എടുക്കുകയും വളരെ നമ്മൾ ആഗ്രഹിക്കുന്നതിന് അപ്പുറത്തേക്ക് പലതും ചെയ്യുകയും നമ്മളെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും തിരിച്ചും നമ്മളും ആ ഒരു ഊർജത്തിനകത്ത് നിന്നുകൊണ്ട് തിരിച്ച് നമ്മളും അങ്ങോട്ട് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഈ ക്യാമ്പസിൽ കാണുകയും.
S S V college manager Brigesh Pattassery അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അതുപോലെ തന്നെ അലുമിനി അസോസിയേഷൻ, ഈ കോളേജുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇവരെല്ലാവരും തന്നെ ഒത്തു കൂട്ടാനുള്ള ഒരു അവസരം എന്നുള്ള രീതിയിൽ തന്നെയാണ് ശ്രീ ശങ്കര കോളേജ് വിദ്യാപീഠം കോളേജ് ശ്രീ ഈ പറയുന്ന എസ് എസ് വി ഫെസ്റ്റ് നവരംഗ് എന്ന് പറയുന്ന പരിപാടി നമ്മൾ ഓർഗനൈസ് ചെയ്തത്. സുധാകരൻ സാർ ഇങ്ങനെയൊരു പരിപാടി ഓർഗനൈസ് ചെയ്തതിൽ മുഖ്യ പങ്കുവച്ച ഒരു വ്യക്തി തന്നെയാണ്. അതിനേക്കാളുപരി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സന്തോഷം എന്ന് പറയുന്നത്, നമ്മൾ പല പരിപാടികൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ റീസെൻ്റ്ലി ഒന്നും തന്നെ ഒരു പബ്ലിക് അതല്ലെങ്കിൽ ഈ ഉത്തരവാ ജില്ലാ കളക്ടർ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിനെ നമുക്ക് പല പരിപാടികളിലേക്ക് നമുക്കിവിടെ ഇൻവൈറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിലും ഈ റീസെൻ്റ്ലി നമുക്കൊരു പരിപാടിയിലേക്കും ജില്ലാ കളക്ടറെ നമുക്ക് പങ്കെടുപ്പിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കിയതിലുള്ളൊരു സന്തോഷവും കൂടി നമ്മളത് അദ്ദേഹം ഇവിടെ വരാൻ സന്നദ്ധരായാലും ഉള്ള സന്തോഷവും ഞാൻ ഈ അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷാ controller doctor Sreejith C M, M G university syndicate member doctor S Sumesh, Shri Shankara ട്രസ്റ്റിന്റെ central zone chairman A A Bhattathiripad, Mazhuvannoor panchayat അംഗം വിനോദ് K P, Navrang convener Anoop Jain M J, Valayanchirangara higher secondary school manager K C Sasikumar, S S V college P T A vice president Rajan, college chairperson Ashwini C S, college vice principal Rashmi K P തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഹ്രസ്വ ചിത്രത്തിന്റെ അകമ്പടിയോടെ എം ടി അനുസ്മരണം. നേരിട്ടുള്ള അനുഭവങ്ങളിലൂടെയും ആഴത്തിൽ വായിച്ചും കണ്ടും കേട്ടും അറിഞ്ഞാസ്വദിച്ച എം ടിയെ ഹൃദയം തൊടുന്ന ഭാഷയിൽ ബോബി പി കുര്യാക്കോസ് ഓർത്തെടുത്തു. ശേഷം അപൂർവ കാഴ്ചയായി പടയണിയുടെ അവതരണം. കാളികൂളികളെ കളത്തിലേക്ക് ആവാഹിക്കുന്ന കൂകി വിളിക്കൽ, ദേവിയെ കളത്തിലേക്ക് ആവാഹിക്കുന്ന പ്രത്യേകമായ ചൂട്ടുവലത്ത്, നാല് ചെമ്പടമേളം തപ്പിൽ വായിക്കുന്ന കൊട്ടിവിളിക്കൽ, തപ്പുമേളം, പിന്നാലെ പാട്ടുകാരുടെയും തപ്പുകൊട്ടുകാരുടെയും താളങ്ങൾക്ക് ആർപ്പുവിളികളും കുരവയും അകമ്പടിയായി കളത്തിലെ കോലം തുള്ളൽ, അങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ പടയണി കലാകാരന്മാർ കോലങ്ങൾക്ക് ജീവൻ വെപ്പിച്ചപ്പോൾ പൗരാണിക പാരമ്പര്യമുള്ള ശ്രീശങ്കര വിദ്യാപീഠം കോളേജിന്റെ മുറ്റം ഏതോ ഒരു ക്ഷേത്രാങ്കണത്തിൽ ഉറക്കമൊഴിഞ്ഞിരിക്കുന്ന നൂറുകണക്കിന് കലാസ്വാദകരുടെ ദൃശ്യത്തിന് സമാനമായ ഉത്സവഛായ നിറഞ്ഞ രാക്കാഴ്ചയിലേക്ക് വഴിമാറുകയായിരുന്നു. മലയാളത്തിന്റെ യശസ് വാനോളം എത്തിച്ച വിശ്രുത സംഗീതജ്ഞൻ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നയിച്ച ടോക്ക് ഷോ ആയിരുന്നു മേളയുടെ ശനിയാഴ്ചത്തെ ഏറ്റവും പ്രധാന ആകർഷണം.
അതിൽ ജാതിയില്ല, മതമില്ല, ഒരു ബന്ധമില്ല. അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അത് വേണ്ട സമയത്ത് ഉപയോഗിക്കാം, ഉപയോഗിക്കാം, ഉപയോഗിക്കാം. പക്ഷെ പരസ്യമായിട്ട് പിന്നെ ഞാൻ എൻ്റെ മതം ഇതാണ്, എൻ്റെ ജാതി ഇതാണെന്ന് പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാം ഒരൊറ്റ മനുഷ്യരാണ്, മനുഷ്യരുടെ കോളുകളാണ് മാത്രമേ വിചാരിക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിലെ കണ്ണനെ എനിക്ക് ഉറക്കാൻ പറ്റില്ല, എൻ്റെ എനിക്ക് ഉണർത്താൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെ മനസ്സിലെ കണ്ണനെ ഉറക്കാനും ഉണർത്താനും എനിക്ക് പറ്റില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ആ പാട്ടിൽ മനസ്സിലല്ലേ? അതുപോലെ സ്നേഹം കൊണ്ടൊരു തോരണമുണ്ടാക്ക് കാലത്തിനൊത്തു പോകാൻ, ലൈവായിട്ട് പാടിയ പാട്ടാണ്. അതിൽ ട്രാക്ക് എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല.
ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന പേരിൽ പ്രഗത്ഭ സിനിമാ സംവിധായകർ, നടന്മാർ, മേക്കപ്പ് ആർട്ടിസ്റ്റ്, തിരക്കഥാകൃത്തുക്കൾ തുടങ്ങിയവരുമായുള്ള സംവാദവും ശ്രദ്ധേയമായി. റെയിൽവ്യൂ ക്രിയേഷൻസിന് വേണ്ടി എൻ അരുൺ സംവിധാനം ചെയ്ത വിശ്വകലാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കഥയുടെ നാടകാവിഷ്കാരമാണ് ഇരുപത്തഞ്ചാം തീയതിയുടെ സന്ധ്യയെ അരങ്ങ് പൂർണിമ കൊണ്ട് ധന്യമാക്കിയത്. സമാന്തര സിനിമയുടെ ശക്തനായ വക്താവ് പ്രശസ്ത നടൻ ഇർഷാദ് ഉദ്ഘാടകനായി. S S V college alumni അസോസിയേഷനാണ് നാടകം സ്പോൺസർ ചെയ്തത്. വി ബാക്ക് the band ഒരുക്കിയ സംഗീത നിശ ആസ്വാദകരെ ഇളക്കിമറിക്കുന്നതായിരുന്നു. നവരംഗ് ഇരുപത്തഞ്ച് സാംസ്കാരിക മഹോത്സവത്തിന്റെ സമാപന ദിവസമായ റിപ്പബ്ലിക് ദിനത്തിൽ S S V college alumni meet Kerala ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനുമായ ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ കലാലയത്തിലെ ഇത്തരത്തിലുള്ളൊരു വേദിയിൽ ഞാൻ നിൽക്കുന്നത്. ഞാനിതിൻ്റെ ഏകദേശം സമീപ പ്രദേശത്തുള്ള ഒരാളാണ്, അല്ലെങ്കിൽ സമീപ പ്രദേശത്ത് ആ, ജനിച്ചു വളർന്ന ഒരാളാണ്. ഞാൻ വെങ്ങോലക്കാരനാണ്. വെങ്ങോലയുടെ പടിഞ്ഞാറ് ഭാഗം പോഞ്ഞാശ്ശേരി.
ഭാഗത്താണ് എൻ്റെ ജന്മദേശം എന്ന് പറയുന്നത്. ശാലേം സ്കൂൾ, വെങ്ങോല ശാലേം സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അന്നേ ശ്രീശങ്കര വിദ്യാപീഠം ഐരാപുരം എന്ന കോളേജിനെ പറ്റി അറിയാം. ദൗർഭാഗ്യവശാൽ ഇവിടെ പഠിക്കാനുള്ള ഒരു സൗഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. മറിച്ച് ഞാൻ ഇതേ പേരിലുള്ള ശ്രീശങ്കര കോളേജ് കാലടിയിലാണ് ഡിഗ്രി വിദ്യാഭ്യാസം നടത്തിയത്. അതിനുശേഷം എറണാകുളം ലോ കോളേജിലാണ് നിയമ പഠനം നടത്തിയത്. വളരെ ദുഃഖകരമായൊരു വസ്തുത, ഇത്ര അടുത്ത പ്രദേശത്ത് ഈ കോളേജ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കോളേജിൻ്റെ ക്യാമ്പസിനകത്ത് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്ര മനോഹരമായ, ഇത്ര ബൃഹത്തായ സ്ഥല സൗകര്യങ്ങളുള്ളൊരു കോളേജാണിത് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് തന്നെ ഇന്നാണ്. അതിലുപരി എനിക്ക് കൗതുകമുണർത്തുന്നൊരു വസ്തുത, എല്ലാ ജാനുവരി ഇരുപത്തിയാറാം തീയതിയും ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇവിടെ മുടക്കം കൂടാതെ നടക്കുന്നു എന്നുള്ളതാണ്.
Alumni association secretary advocate Sunil S ആമുഖ പ്രഭാഷണം നടത്തി. S S V College Alumni Association President N Arun ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College principal professor doctor K M Sudhakaran മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. S S V College Manager Brigesh P D, Alumni Committee Convener Doctor Viswan M G, Alumni Association Vice President Doctor S Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എസ് എസ് വി കോളേജിൽ പഠിച്ച് നിലവിൽ അധ്യാപകരായി ജോലി ചെയ്യുന്ന ഒട്ടേറെ പേരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സമ്മാനദാനവും നന്ദി പ്രകാശനവും മറ്റും ഉൾപ്പെട്ട നവരംഗ് ഇരുപത്തഞ്ച് എസ് എസ് വി കോളേജ് ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റാണ്, എസ് എസ് വി ഫെസ്റ്റാണ് ഇന്നിവിടെ സമാപിക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ പൂർവ്വ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികളൊക്കെ ഈ ഫെസ്റ്റിൽ വന്ന് അവർ പങ്കെടുത്ത് മടങ്ങിപ്പോയി എന്ന് എനിക്കറിയാം. ഈ കലാലയത്തിൽ നിൽക്കുമ്പോൾ എനിക്കും അഭിമാനമുണ്ട്. കാരണം ഞാൻ പഠിച്ച ഒരു കോളേജ് അല്ലെങ്കിലും ഈ കോളേജ് ഇപ്പം അമ്പത്തിയെട്ട് വർഷമായി കോളേജ് തുടങ്ങി. ഇതിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ, ഒരു പക്ഷേ ഇതിൻ്റെ തുടക്കം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് അന്ന് തൊട്ട് മുതൽ ഈ സ്ഥാപനവുമായി പല തലത്തിൽ ബന്ധപ്പെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്താണ് എൻ്റെ താമസമായതുകൊണ്ട് നാട്ടുകാരനെന്ന നിലയിൽ, ക്ഷമിക്കണം, പിന്നീട് വന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവെന്ന നിലയിൽ സമരങ്ങൾക്കും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ഐരാപുരം എസ് എസ് വി കോളേജിൽ വരാനും ഇവിടുത്തെ മാനേ കാലാകാലങ്ങളിലുണ്ടായ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽമാരടക്കമുള്ള അധ്യാപക സുഹൃത്തുക്കളുമൊക്കെയായി വളരെയേറെ ആത്മബന്ധം പുലർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ പലരുടെയും രൂപവും ഭാവവും അവരുടെയൊക്കെ പേരുകളുമൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നു.
ഉച്ചതിരിഞ്ഞ് വീൽചെയറിലുള്ള കലാകാരന്മാർ അവതരിപ്പിച്ച പ്രത്യേക പ്രചോദനാത്മക പരിപാടിയായ ഫ്രീഡം ഓൺ വീൽസ് ഗാനമേളയോടെയാണ് മൂന്ന് നാൾ നീണ്ട നവരംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് എസ് വി കോളേജ് ഫെസ്റ്റിന് തിരശ്ശീല വീണത്.
നവരംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എസ് എസ് വി കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യ ആദ്യമായി തന്നെ നടത്തുന്നൊരു ഫെസ്റ്റാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ്. ഇന്നതിൻ്റെ സമാപന ദിവസമാണ്. ആദ്യ ആദ്യ ദിവസം തന്നെ വളരെ ഗംഭീരമായി തുടക്കം കുറിച്ച് ഇന്നിപ്പോൾ അത് അവസാനിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ബഹുമുഖ പ്രതിനിധികളായി മാറ്റുവാനുള്ളൊരു വേദിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എസ് എസ് വി കോളേജ്. ഞങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് നിന്ന് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്താണ് ഈ മൂന്ന് ദിവസത്തെ ഫെസ്റ്റ് ഇപ്പോൾ ഇവിടെ നടത്തിയത്. വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണമൊക്കെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പുറത്തുനിന്നായാലും എല്ലാവരുടെയും സ്നേഹവും സഹകരണവും എന്നും ഞാൻ മൂന്ന് ദിവസം ഇവിടെ ഈ ഫെസ്റ്റിൻ്റെ കൂടെ തന്നെ എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് തന്നെ പോയി. ഇത്തരത്തിലുള്ള പ്രോഗ്രാമിലൂടെ നമ്മുടെ കോളേജിൻ്റെ ഉയർച്ചയും സമൂഹത്തിലേക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികളിലേക്കും എത്തിച്ചേർന്ന് അതിൽ നിന്ന് നമ്മുടെ കോളേജിൻ്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കി നല്ല പൗരന്മാരെ നമുക്ക് വാർത്തെടുക്കാൻ ഈ പ്രോഗ്രാമിലൂടെയൊക്കെ നമുക്ക് സാധിക്കും. ചെയർപേഴ്സൺ എന്ന രീതിക്ക് എനിക്ക് വളരെയധികം സന്തോഷമാണ്, അഭിമാനവും ഉണ്ട്. ആദ്യമായി ഇങ്ങനെ ഒരു ഫെസ്റ്റ് ഇവിടെ നടക്കുന്ന അതിൽ ചെയർപേഴ്സൺ എന്ന രീതിക്ക് ഞാനിവിടെ നിന്നതും എനിക്കൊരു കുറേ വേദികൾ ഇവിടെ കിട്ടിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
News desk, Media City, Perumbavoor.